മനാഫില്ലേ, മനാഫിന്റെ അടുത്ത് ഒന്നും അറിയാൻ വയ്യ. പെണ്ണ് ചുമ്മാ വേണം.
പെണ്ണാണ് ഇതിലെ ഇവിടുന്ന് കയറി ഇവിടെ എത്തിയപ്പോ
ബസ്സിന്റെ അകത്ത് വണ്ടി ബ്ലോക്കായിരുന്നു സാറേ.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു ബസ്സിൽ ഒരു പ്രേതം കയറി, ഒരു സ്ത്രീയുടെ മേത്ത് പ്രേതം കയറി. പ്രേതം കയറിയപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഡ്രൈവർ ബസ് നടു റോട്ടിൽ ബസ് ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. ഓക്കെ, നടു റോട്ടിൽ ബസ് ഇട്ടിട്ട് ഡ്രൈവർ ഓടിക്കളഞ്ഞ്, അതിൻ്റെ പുറകെ കണ്ടക്ടർ ഓടിക്കളഞ്ഞ്, അതിൻ്റെ പുറകെ ഈ പാസഞ്ചർ ഉണ്ടാവില്ലേ, പാസഞ്ചറും അതിലുള്ള ആൾക്കാർ മൊത്തം എല്ലാവരും ഓടിക്കളഞ്ഞ്. ഓടിക്കളഞ്ഞതിന് ശേഷം ഈ സ്ത്രീ മാത്രം ബസ്സിൻ്റെ അകത്ത് പെട്ട്. ആരെങ്കിലും ഒരാളെങ്കിലും പിടിച്ചിറക്കണ്ടേ? അതില്ല. ഒന്നാകെ എല്ലാവരും ഓടിക്കളഞ്ഞ് നടു റോട്ടിൽ ബസ്സായി. അതിനുശേഷം ഈ സ്ത്രീ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ വെപ്രാളം തുള്ളുകയാണ്. അതിനുശേഷം വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഒരു അഭിനയം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്, ഇത്ര സമയം ചിരിച്ചത് അതുകൊണ്ടാണ്. ഓൾറെഡി നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ എന്താണ് സംഭവിച്ചത്. ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു.
എനിക്ക് പേടിയാണ്. വണ്ടി എടുക്കാൻ നോക്കിയപ്പോഴേ ആക്രമിക്കാൻ നോക്കിയാണ്.
അവിടെ പറയുന്നുണ്ട് കേട്ടോ ആൾക്കാർ, ചുമ്മാ ബഹളം വെക്കാണ്, ചുമ്മാ ബഹളം വെക്കാണെന്ന് പറയുന്നുണ്ട്. പ്രേതം കയറിയതാണെന്ന് തോന്നുന്നു, കണ്ടപ്പോൾ അങ്ങനെ തോന്നുന്നു.
ആരെയും വിളി, പോലീസിനെ വിളിച്ച് വരാ. ഒന്നുകൂടെ വിളി, പെട്ടെന്ന് വിളി, വിളി പോലീസിനെ. വിളിക്കാനാ.
ഇറങ്ങിയാലേ കല്ലെടുത്തെറിയുന്നില്ല.
അല്ല, ഒന്നും വേണ്ട. ആ ഡ്രൈവർ എന്ത് മണ്ടത്തരം കാണിച്ചത്? ആ മണ്ടത്തരം മണ്ടൻ ഡ്രൈവറാണോ? എന്താണ് സംഭവം? ആ ബസ്സെങ്കിലും ഒന്ന് ഒതുക്കിയിടണ്ടേ? ഒരു റോട്ടിൻ്റെ സൈഡിൽ നിന്ന് ഒതുക്കിയിടണ്ടേ? നടു റോട്ടിൽ ബസ് ഇട്ടിട്ട് ആരെങ്കിലും ഓടിക്കളയോ? അത്രക്കും പേടിയുള്ള പേടിത്തൊണ്ടൻ, ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറത്തുള്ള അത്രക്കും വലിയ പേടിത്തൊണ്ടനാണോ ഈ ബസ് ഡ്രൈവർ? എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്കെന്ന് പറയുന്നുണ്ട് കുറേ ആൾക്കാർ. പക്ഷെ ആ പറയുന്ന ആൾക്കാർക്ക് വിളിച്ചൂടെ? ഇത് മറ്റുള്ളവരോട് പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി എന്ന് പറയുന്നതന്നെ കുറേ സമയമായി. ഇനിയിപ്പോൾ വിളിച്ചോ ഇല്ലെന്നറിയില്ല, നോക്കട്ടെ. എന്തൊക്കെ പറയുന്നുണ്ട്, കല്ലെടുത്തെറിയുന്നൊക്കെ പറയുന്നുണ്ട്.
ചിലപ്പോ കൊറേക്കെ അഭിനയാവും.
ആ കൊറേയൊക്കെ അഭിനയമാണ്. നമുക്ക് അവരെ അടിക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് കുഴപ്പം. പെണ്ണുങ്ങളെ ആണുങ്ങളായിരുന്ന ഇപ്പൊ അടി കൊടുത്തിറക്കായിരുന്നു നമുക്ക്.
ഫുള്ള് ആള് കൂടിയിട്ടുണ്ട് കേട്ടാ, ഫുൾ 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 ആൾക്കാരാണ്.
അല്ല, ഈ
പക്ഷേ ഇത് അത്ര വലിയ പ്രശ്നമുള്ള ആളെ പോലെ തോന്നുന്നില്ല. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പിടിച്ചിറക്കി കൂടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് പോയിട്ട് ഒരു സ്ത്രീയോ പുരുഷന്മാരെ പിടിച്ചാൽ ചിലപ്പോൾ പീഡനമായിട്ട് മാറുമായിരുന്നു. അതുകൊണ്ട് ഒരു സ്ത്രീക്കെങ്കിലും പോയിട്ട് പിടിക്കായിരുന്നു. അപ്പം ധൈര്യമുള്ള ഒരു മനുഷ്യന്മാർ പോലും ഇല്ല ഇവിടെ.
വീഡിയോ എടുത്ത് വെച്ചേക്കണം, നമ്മളെ മുതലാളിയൊക്കെ ഇത് കാണണമല്ലേ, അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
അവിടെ പറയുന്നുണ്ട് കേട്ടാ കുറേയൊക്കെ അഭിനയമാണ്,
അല്ല,
നമുക്ക് ഒന്നാമത് വണ്ടി
എന്നാലും ഫുൾ അഭിനയം എന്ന് പറയാൻ പറ്റുന്നില്ല അവർക്കും. അവരും പറയുന്നുണ്ട് അവിടെ കുറേയൊക്കെ അഭിനയമാണെന്ന് പറയുന്നുണ്ട്. അതെന്താണ് കാരണമെന്ന് ഓൾറെഡി വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും സൂക്ഷിച്ച് വീഡിയോ കണ്ടാലും മനസ്സിലാവും കേട്ടോ. വേറെ ന്യൂസുകളെല്ലാം കണ്ടാൽ മനസ്സിലാവും.
കംപ്ലൈന്റും കൂടെയാണ്. ഒന്നാ കംപ്ലൈന്റ് പോലീസ് അറിയിച്ചിപ്പോ വിളിച്ച് ഇപ്പൊ വരും.
പോലീസിനെ അറിയിച്ച ഓരോ
ഇറങ്ങണി. ഇത് എന്തിനാണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത്?
അല്ല, ഇത് ഇങ്ങനെ ഉണ്ടാവാറുണ്ടായിരിക്കും,
ഒന്നാമത് വണ്ടിയും കംപ്ലൈൻ്റ് ആണ് കേട്ടാ, വണ്ടിയും കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഡ്രൈവറാന്ന് തോന്നുന്നു പറയുന്നുള്ളത്.
കുഴപ്പമുണ്ടാവാറുണ്ടായിരിക്കും.
വിളി പോലീസിനെ ഒന്നുകൂടെ വിളി വിളി. ഇവിടെ ബ്ലോക്കായെന്ന് പറയാ മൊത്തത്തില്. ഒന്നുകൂടെ വിളി വിളി പോലീസ് വെച്ച് ഒന്നുകൂടെ വിളി. ഇവിടെ മൊത്തം ബ്ലോക്കായി കിടക്കുന്നെന്ന് പറ. പിന്നെ ഫോട്ടോ എടുക്കട്ടെ. പിന്നെ നമ്മളെന്തിനും നമ്മളെ ട്രിപ്പ് ഓട്ടി കിടക്കുന്ന നമ്മള് മുതലാളി
ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ എന്താക്കാനും ഫോട്ടോ എടുക്കരുതെന്നും പറയുന്നുള്ളത്. നല്ല വിദ്യാഭ്യാസമുള്ള പ്രേതം.
കാണിക്കണ്ടേ ഈ കാണിക്കുന്ന പോക്കൃത്തരം. ഈ നിങ്ങൾ പിടിച്ചിറക്ക്, ഇത്ര വേദനയാണെങ്കിൽ ഓ പിടിച്ചിറക്ക്. പോലീസ് സ്റ്റേഷനിൽ വിളി ഒന്നുകൂടാ.
ഫോട്ടോ എടുക്കല്ലേ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട് അതിൻ്റെ എടുക്കുന്നത്. ഒരു മാനസിക നില തെറ്റിയ ഒരാൾക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രേതം കയറിയ ഒരാൾക്കോ, അല്ലാന്നുണ്ടെങ്കിൽ പ്രേതം കയറുന്നത് പ്രേതം എന്ന് പറയുന്നത് സംഭവം തന്നെ ഇല്ല. പ്രേതം കയറി ഇങ്ങനൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പക്ഷെ പ്രേതം കയറിയ ഒരാൾക്കോ ഫോട്ടോ എടുക്കല്ലേ അതല്ല, അപ്പോൾ അതൊക്കെ അറിയാൻ പറ്റും. ടെക്നോളജിനെ കുറിച്ചിട്ടെല്ലാം അറിയാൻ പറ്റും. അതാണ് ഞാൻ പറയുന്നത്. കുറേ ആൾക്കാർ അവിടെ തന്നെ പറയുന്നുണ്ട് ഇത് പോക്കൃത്തനാണ് കാണിക്കുന്നത്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ആ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേട്ടാൽ മനസ്സിലാവും അവിടെ ഉള്ള ആൾക്കാർ.
നീ വിളിയടാ. ഞാൻ ഈ വീഡിയോ എടുക്കണ്ടേ? നീ വീഡിയോ എടുക്കല്ലേ? ആരാ വിളിക്കേ?
ആര് വിളിക്കുന്നേ? പോലീസിനൊക്കെ വിളിച്ചോ? വരില്ല. പോലീസുകാരെന്തിനാണ്?
ഒരാൾ മെല്ലെ ഹെൽമെറ്റ് വെച്ചിട്ട് വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, തലയിട്ടിട്ട് പരിചയം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പരിചയം കിട്ടിയാലല്ലേ അവരെ പ്രേതം അവരെ മേത്ത് കയറത്തുള്ളൂ.
ഇത് വനിതാ പോലീസ് ഇവിടെ വന്നെങ്കിലേ പറ്റൂ.
പരിചയം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഹെൽമെറ്റ് വെച്ചിട്ട് വന്നിട്ട് നോക്കുന്നത്.
വനിതാ പോലീസ് വന്നെങ്കിലേ ഇതിനെ ഇറക്കാൻ പറ്റൂ. ഇത് എവിടെ നിന്ന് കയറിയത്?
പോലീസ് എത്തി, പോലീസ് എത്തി, പോലീസ് എത്തി. വീഡിയോ കട്ടായി കേട്ടാ. അത്രേ ഉള്ളൂ വീഡിയോ. പക്ഷേ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഒരു ശരിക്കും പറഞ്ഞാൽ എന്താണെങ്കിലും മാനസിക രോഗമാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമാണെങ്കിലും അപ്പം ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവത്തില്ലേ, അല്ലാണ്ട് സ്വന്തം ഈ സ്ത്രീ മാത്രം അങ്ങനെ വരത്തില്ലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡിപ്രഷൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ഇത് ഇങ്ങനൊന്നും കാണിച്ചു കൂട്ടത്തില്ല. ഓക്കെ, ഇത്ര അഗ്രസീവൊന്നും കാണിക്കത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 3/4% ആൾക്കാരും പറയുന്നത് അഭിനയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ശരിയായ സത്യാവസ്ഥ എന്തെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നീട് പോലീസുകാരെല്ലാം വന്നിട്ട് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ കൂടുതലും പറയുന്നുള്ളത് അവിടെ ഇത് അഭിനയിക്കുകയാണെന്ന് അവിടെ തന്നെ ആൾക്കാർ, അവിടെ നിന്ന ആൾക്കാർ, അവിടെ നേരിട്ട് ഡയറക്റ്റ് കാണുന്ന ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഇത് വെറും അഭിനയമാണ്, ആണുങ്ങളാണെങ്കിൽ അടിച്ചിറക്കിയാണ്, ഇത് പെണ്ണുങ്ങളായി പോയി തൊടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആണുങ്ങൾ പറയുന്നുണ്ട്. ആണുങ്ങൾ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ധൈര്യം ഓൾറെഡി വരുന്നുണ്ട്. പക്ഷെ ആരും പിടിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.